ഹായ്, ഞാൻ CELINE MARIA FRANCIS. ഞാനൊരു അധ്യാപികയായിരുന്നു. ഇപ്പോൾ ഫാമിലി ബാംഗ്ലൂരിൽ സെറ്റിലായിട്ട് ഞാനൊരു വീട്ടമ്മ കൂടിയാണ്. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഉത്സവമായ christmas ആഗതമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണീശോയെ വരവേൽക്കുവാൻ വർണ്ണാഭമായ നക്ഷത്രങ്ങളും അലങ്കാര പൂത്തിരികളും ഒരുക്കി ആഹ്ലാദത്തോടെ എല്ലാവരും കാത്തിരിക്കുന്ന ഈ അവസരത്തിൽ എൻ്റെ ഹൃദയത്തിലെ എളിയ christmas ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ കന്യാമറിയം, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ആ പുണ്യ നിമിഷത്തിൽ മാനവരക്ഷയുടെ തുടക്കം കുറിക്കപ്പെട്ടു. തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച ദൈവപിതാവിനെ പോലെ പരിശുദ്ധ അമ്മയും താൻ നൊന്തു പ്രസവിച്ച തൻ്റെ പ്രിയപ്പെട്ട മകനെ ലോകരക്ഷയ്ക്കായി ബലിയർപ്പിക്കുവാൻ സന്നദ്ധയായി സഹരക്ഷകയായി തീർന്നു. ദൈവമാതാവായിരുന്നിട്ടും നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി ശിശുവായ യേശുവിനെ ദേവാലയത്തിൽ കൊണ്ടുചെന്ന് ദൈവത്തിന് കാഴ്ചവെച്ച് ശിമയോൻ എന്ന മഹാത്മാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചപ്പോൾ പരിശുദ്ധാത്മാവിനാൽ പൂരിതനായി ശിമയോൻ പരിശുദ്ധ അമ്മയോട് പറയുന്നു, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും. കാൽവരി കുരിശിൽ ഈശോയുടെ ഹൃദയം പിളർക്കപ്പെട്ടപ്പോൾ കുരിശിൻ ചുവട്ടിൽ മുറിക്കപ്പെട്ട ഹൃദയവുമായി പരിശുദ്ധ അമ്മ നിൽക്കുമ്പോൾ ശിമയോൻ്റെ പ്രവചനം പൂർത്തീകരിക്കപ്പെടുകയായിരുന്നു. പരിശുദ്ധ അമ്മയുടെ ത്യാഗത്തിൻ്റെയും അനുസരണത്തിൻ്റെയും ചൈതന്യം ദൈവഹിതമനുസരിച്ച് ജീവിക്കാനും ദൈവപ്രമാണങ്ങളും കൽപ്പനകളും അനുസരിക്കുവാനും നമ്മെ പ്രാപ്തരാക്കട്ടെ. സുഭാഷിതങ്ങൾ 3:9 പറയുന്നത് പോലെ, കർത്താവിനെ നിന്റെ സമ്പത്ത് കൊണ്ടും നിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആദ്യ ഫലങ്ങൾ കൊണ്ടും ബഹുമാനിക്കുക, അപ്പോൾ നിന്റെ ധാന്യപ്പുരകൾ സമൃദ്ധി കൊണ്ട് നിറഞ്ഞു കവിയും. നമ്മുടെ സമ്പത്തിൻ്റെയും സമയത്തിൻ്റെയും ദശാംശം നാം ദൈവത്തിന് കൊടുക്കാറുണ്ടോ?
കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ വിലപ്പെട്ട സമയം നാം അപഹരിക്കുകയല്ലേ പലപ്പോഴും ചെയ്യാറുള്ളത്. മെഗാ സീരിയലുകൾക്കിടയിലെ പരസ്യ സമയത്ത് ജപമാല രഹസ്യങ്ങൾ തിടുക്കപ്പെട്ട് ചൊല്ലിക്കൂട്ടുന്ന എത്രയോ അമ്മമാരും സഹോദരിമാരും ഇന്ന് നമ്മൾക്കിടയിലുണ്ട്. നമ്മുടെ ജീവിത വ്യഗ്രതകൾക്കിടയിൽപ്പെട്ട് സത്യത്തിൽ ദൈവത്തിൻ്റെ കാര്യങ്ങൾ മറന്നു പോകുന്നു എന്നുള്ളതാണ് സത്യം. ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങളുടെ അതിശയിപ്പിക്കുന്ന ഉയരങ്ങൾ കീഴടക്കി പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ട് ആധുനിക മനുഷ്യൻ ചന്ദ്രനിൽ എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ഒരു വശത്ത് ഉയർച്ചയുടെ നെറുകയിൽ കൊടികുത്തി നിൽക്കുമ്പോഴും മറുവശത്ത് തകർച്ചയുടെ പടുകുഴിയിലേക്ക് നാം വീണുപോയിക്കൊണ്ടിരിക്കുന്നു. ധാർമ്മിക മൂല്യങ്ങളും സനാതനധർമ്മങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് മനുഷ്യത്വം പോലും നാം മറന്നുപോകുന്നു. മതേതര രാഷ്ട്രമെന്ന് അഭിമാനിക്കുന്ന നമ്മുടെ രാജ്യത്ത് നടമാടുന്ന വർഗീയ കലാപങ്ങളുടെയും ന്യൂനപക്ഷ പീഡനങ്ങളുടെയും ദാരുണമായ വാർത്തകൾ പെരുകിക്കൊണ്ടിരിക്കുന്നു. അധികാര കസേരകൾക്ക് വേണ്ടി തല്ലിപ്പിരിയുന്ന ചില രാഷ്ട്രീയക്കാരെ പോലും വെല്ലുന്ന മാത്സര്യത്തിൻ്റെയും അധികാരമോഹങ്ങളുടെയും ആസക്തികൾ നമ്മുടെ ആത്മീയ മേഖലകളിൽ പോലും കടന്നുകൂടി പരിതാപകരമായ കാഴ്ചകളും വാർത്തകളും നമ്മെ ലജ്ജിപ്പിക്കുന്നു. കലുഷിതമായ കാലഘട്ടത്തിൽ പരസ്പര സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സങ്കീർത്തനങ്ങൾ ആലപിക്കുവാൻ വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് ഇറങ്ങി വന്ന ഉണ്ണീശോയുടെ ചൈതന്യം നമ്മെ ശക്തരാക്കട്ടെ. ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ കേവലം ഒരു കാലിത്തൊഴുത്തിൽ പിറക്കാൻ മനസ്സായ ദൈവത്തിൻ്റെ ചൈതന്യം നമ്മെ പ്രചോദിപ്പിക്കട്ടെ. വിഭാഗീയ ചിന്തകളും ഭിന്നതയുടെ അരൂപികളുമായി ചേരിതിരിഞ്ഞ് സഭാമക്കൾ പരസ്പരം പൊരുതുമ്പോൾ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിലാണ് മുറിവേൽക്കുന്നത് നാം മറന്നുപോകുന്നു. പരസ്പര വിദ്വേഷത്തിൻ്റെയും പകയുടെയും കൂരമ്പ് ക്രിസ്തുവിൻ്റെ ചങ്കാണ് പിളർക്കുന്നതെന്ന തിരിച്ചറിവ് അനുരഞ്ജനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പാതയിലേക്ക് തിരിച്ചു വരുവാൻ നമ്മെ പ്രചോദിപ്പിക്കട്ടെ. സത്രത്തിൽ ഇടം കിട്ടാതെ കാലിത്തൊഴുത്തിൽ പിറക്കേണ്ടി വന്ന ഉണ്ണീശോയെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. മഴവില്ലിനെ വെല്ലുന്ന വർണ്ണാഭമായ നക്ഷത്രങ്ങൾ തൂക്കുന്നതിനപ്പുറം ഇരുളിലും നിഴലിലും കഴിയുന്നവർക്ക് ഒരു കുഞ്ഞു നക്ഷത്രമാകാനെങ്കിലും നമുക്ക് ശ്രമിക്കാം. സമാധാനത്തിൻ്റെ രാജാവിനെ, സ്നേഹത്തിൻ്റെ തമ്പുരാനെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. അതിന് യോഗ്യമായ ദേവാലയമാക്കി നമ്മുടെ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്താം. ആട്ടിടയന്മാരെ പാടിയുണർത്തിയ ആദ്യത്തെ christmas ഗാനം മാലാഖ വൃന്ദങ്ങളോടൊപ്പം നമുക്കും ഏറ്റുപാടാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. എല്ലാവർക്കും സന്മനസ്സുണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ christmas ആശംസകൾ നേരുന്നു.